അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തങ്ങന്മാർ ബഹുമാനിക്കപ്പെടേണ്ടവർ തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. കാരണം അവർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിലുള്ളവരാണ്. എന്നാൽ തങ്ങന്മാരായ ആളുകൾ ആ ഒരു പേരും സ്ഥാനവും വെച്ചുകൊണ്ട് പൊതുസമൂഹത്തെ ചൂഷണം ചെയ്യുകയും മതവിരുദ്ധമായ കാര്യങ്ങൾ പറയുകയും ചെയ്താൽ തീർച്ചയായും അതിനെ എതിർക്കുക തന്നെ വേണം. അവർ തങ്ങന്മാരാണല്ലോ എന്ന് കരുതി മിണ്ടാതിരുന്നാൽ ആ ചൂഷണത്തിൽ പെട്ടുപോകുന്നവരും മതവിരുദ്ധമായ കാര്യങ്ങൾ വിശ്വസിച്ച് ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നതും സാധാരണക്കാരായ ആളുകൾക്കാണ്. അവിടെ തങ്ങന്മാർക്കല്ല സ്ഥാനം, അവിടെ ദീനിനാണ് സ്ഥാനം. അതുകൊണ്ട് തന്നെയാണ് പല തങ്ങന്മാരും തങ്ങളുപ്പാപ്പ എന്നൊക്കെ സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് സമുദായത്തെ ചൂഷണം ചെയ്യുകയും തനിച്ച ദീനി വിരുദ്ധമായ കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ, അത് പരസ്യമായി ജനങ്ങൾക്കിടയിൽ പ്രചരിക്കുകയും ചെയ്യുമ്പോൾ നമ്മളൊക്കെ എതിർക്കുന്നത്. ഇപ്പൊ നൂറേ ഹബീബ് എന്ന് പറഞ്ഞൊരു തങ്ങൾ, അദ്ദേഹത്തിൻ്റെ പല പ്രവർത്തനങ്ങളും ദീനിന് വിരുദ്ധമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പലപ്പോഴും അതിനെ പരസ്യമായി വിമർശിക്കുന്നത്. അദ്ദേഹത്തോടോ അല്ലെങ്കിൽ അദ്ദേഹം നടത്തുന്ന സ്വലാത്തിനോടോ എതിർപ്പും വെറുപ്പും അസൂയയും ഉള്ളത് കൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിൽ നിന്ന് മതവിരുദ്ധമായ കാര്യങ്ങൾ പരസ്യമായി പ്രചരിക്കുമ്പോൾ സാധാരണക്കാരായ ആളുകളുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, അവരുടെ വിശ്വാസം വഴിതെറ്റിപ്പോകാതിരിക്കാൻ നമുക്ക് പ്രതികരിക്കേണ്ടി വരും. അതൊരു ബാധ്യതയാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ആ നൂറേ ഹബീബ് എന്ന് പറയുന്ന മജ്ലിസ് നടത്തുന്ന ഹാമിദ് ആറ്റക്കോയ തങ്ങൾ, അദ്ദേഹത്തിൻ്റെ സഹോദരനും ഒരു മജ്ലിസ് നടത്തുന്നുണ്ടത്രേ. അത് പിന്നെ അങ്ങനാണല്ലോ, ഒരെണ്ണം നന്നായിട്ട് ബിസിനസ് ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ, വരുമാനം ഇങ്ങനെ കൂടുമ്പോൾ മറ്റൊരാളും പരീക്ഷിച്ചു നോക്കുന്നതിൽ നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ മൂപ്പരും പരീക്ഷിക്കുന്നുണ്ട്, പക്ഷെ അതങ്ങനെ കാര്യമായിട്ട് മറ്റേതിൻ്റെ അത്രയും എത്തുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാലും അതിലും കുറേ മുത്തുമണികളുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് കുറേ ആളുകൾ എനിക്ക് അയച്ചു തന്നിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ട്. സത്യത്തിൽ അത് കണ്ടപ്പോൾ എങ്ങനെയാണ് ഈ സമൂഹത്തെ, ഈ സമുദായത്തെ ഇതുപോലെയുള്ള ആളുകൾ ചൂഷണം ചെയ്യുന്നത് എന്നോർത്ത് സങ്കടം വന്നു പോവുകയാണ്, വേദന തോന്നിപ്പോവുകയാണ്.
എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവര് എന്റെ കൈയൊന്നിച്ചാണ്. ഇതിലുള്ളവർ കൈയൊന്നിച്ചാണ്. ഞാൻ പറഞ്ഞുതരാം. എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവരുണ്ട് കൈയൊന്നിച്ചാണ്.
അല്ലേ? റംലത്താത്തുണ്ട്, കുറെ ആൾക്കാരുണ്ട്.
റംലത്താത്ത കണ്ടിട്ടുണ്ട്.
എനിക്കറിയാം, ഞാൻ കേസ് എടുക്കുമ്പോ ഞാൻ ഫാത്തിമ കണ്ടിട്ടുണ്ട്, കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ട്.
ആ,
കേരളത്ത് എ ആർ അതൊക്കെ ഔലിയാക്കന്മാരെ ആൾക്കാരാ, മനസ്സിലായോ?
എല്ലാവരും ഔലിയാക്കന്മാരുടെ ആൾക്കാരാണ്.
സൽസബീൽ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ കണ്ടതാണ്.
അവരൊക്കെ കണ്ടിട്ടുണ്ട് മൂപ്പരുടെ ശരീരത്ത് ശുഹദാക്കളെ കണ്ടിട്ടുണ്ട് എന്നാണ്.
മനസ്സിലായോ? കേസെടുക്കുമ്പോ അള്ളാഹിയാണ് സത്യം, എന്റെ ശരീരത്തിൽ അവർ, എന്റെ മുഖത്ത് എന്റെ ഫേസിൽ അവരെ കാണാൻ കഴിയും. അയ്യോ റംലത്ത് മിഞ്ഞാന്ന് കഴിഞ്ഞ വ്യാഴ്ച വന്നിട്ടുണ്ട്.
കേസെടുക്കുമ്പോൾ വല്ലാഹിയാണ് സത്യം, മൂപ്പരുടെ ശരീരത്ത് ശുഹദാക്കൾ വന്നിട്ടുണ്ട് എന്നാണ്.
ബാദുഷാ എന്നെ ഉപദ്രവിക്കരുത് ബാദുഷാ, മനസ്സിലായോ? അതൊരു ബർക്കത്താണ്. അപ്പോ നിന്ദിക്കാനും വന്ദിക്കാനും മജ്‌ലിസിലിരിക്കണ്ട, മനസ്സിലായോ?
റംലത്ത് കഴിഞ്ഞ വ്യാഴാഴ്ച വരെ കണ്ടു എന്നാണ്.
അള്ളാഹു അപ്പൊ കാണാൻ ഭാഗ്യം തരട്ടെ എന്നുകൊണ്ടൊക്കെ നമ്മള് ഇതില് ഔലിയാക്കന്മാരെ മജ്‌ലിസ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നേരം വയ്യോ, അള്ളാഹു ഹൈറാക്കട്ടെ. വന്നിട്ട് രണ്ട് വർഷമായി തിരിച്ചു പോവാൻ ശരിയാവുന്നില്ല. അള്ളാഹു ഹൈറാക്കി തരും, നിയ്യത്ത് വെച്ചിരിക്കുക, അള്ളാഹു ബർക്കത്ത് തരും. ലാ ഇന്ന ഔലിയാ അല്ലാഹു ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
ആയത്ത് ഓതുന്നുണ്ട്, അലാ ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്ന ആയത്താണ് ആ ഓതിയത്. പക്ഷെ പൊട്ടത്തെറ്റാണ്. മൂപ്പരുടെ ജ്യേഷ്ഠനും അങ്ങനെ തന്നെയാണ്. ആയത്തും ഹദീസും ഒക്കെ പറയാറുണ്ട്, പക്ഷേ പലതും തെറ്റാണ്. മൂപ്പര് ദീനിൻ്റെ കുറേ കാര്യങ്ങളും പറയാറുണ്ട്, അതും പലതും തെറ്റാണ്. കാരണം അറിവ് പഠിച്ചിട്ടില്ല. പഠിക്കാത്തതിൽ നമ്മളവരെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. പക്ഷേ എനിക്ക് അറിവില്ല എന്ന ബോധത്തിൽ നിന്നുകൊണ്ട് വേണം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ സംസാരിക്കാൻ. ഇപ്പം ആയത്തോതുന്നത് പോലും തെറ്റാണ്. ഇവരൊക്കെയാണ് മജ്ലിസിന് നേതൃത്വം കൊടുക്കുന്നത്. എന്നിട്ട് മൂപ്പരുടെ മുഖത്ത് ശുഹദാക്കളെ കണ്ടിട്ടുണ്ട്, കണ്ടവരൊക്കെ കൈപൊക്ക്, ഞാൻ കേസെടുക്കുമ്പോൾ എന്ത് കേസാണോ എന്തോ, എൻ്റെ ദേഹത്ത് ശുഹദാക്കൾ ഇങ്ങനെ വരാണ് എന്ന് പറഞ്ഞിട്ട് സാധുക്കളായ ആളുകളെ കബളിപ്പിക്കുകയാണ്. ഞാനെന്തോ വലിയ സംഭവമാണ് എന്ന് വരുത്തി തീർത്ത് അതിലൂടെ ആളുകളുടെ വരവ് ഇതുപോലെയുള്ള ആളുകളുടെ മജ്ലിസിലേക്കും ഇവരിയ്ക്കുന്ന സ്ഥലത്തേക്കുമൊക്കെ ഉണ്ടാക്കിയിട്ട് വരുമാനമുണ്ടാക്കണം. അതിന് സാധുക്കളെ ഇത്തരത്തിലുള്ള ദീനിനോട് ഒരു തരത്തിലും യോജിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് കബളിപ്പിക്കുകയാണ്. എങ്ങനെയാ സഹോദരങ്ങളെ ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ കഴിയുക? ഒരാളുടെ ശരീരത്ത് ശുഹദാക്കൾ കൂടുമോ, കേറുമോ? ഒരിക്കലുമില്ല. അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല. ശുഹദാക്കൾക്ക് പിന്നെ അതല്ലേ പണി. ചില ആളുകൾ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു ഫാത്തിഹ അങ്ങോതും. ഫാത്തിഹ അങ്ങോതി കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ഒരു ഞെട്ടലും ഒരു ഞെടുങ്ങലുമാണ്. പിന്നെ അങ്ങോട്ട് അവരുടെ സംസാരം മാറുകയാണ്. തമിഴിലൊക്കെ ചില ആളുകൾ ചില ആളുകൾ ഹിന്ദിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കും. എന്നിട്ട് അവർ പറയും, ഞാൻ ഇബ്രാഹിം ബാദ്ഷയാണ്, ഞാൻ മുഹീദ്ദീൻ ശൈഖാണ്, ഞാൻ അവരാണ് ഇവരാണ് എന്നൊക്കെ ഇവർ തന്നെ ഇങ്ങനെ സ്വയം വിളിച്ചു പറയും. ഇത് കേൾക്കുമ്പോൾ സാധുക്കളായ ആളുകൾ വിചാരിക്കും, വിശ്വസിക്കും, തെറ്റിദ്ധരിക്കും, ആ ശരീരത്ത് ഈ പറയപ്പെട്ട മഹാന്മാരാരെങ്കിലുമാണ് കയറിക്കൂടിയത് എന്ന്. അതിന് തെളിവുമുണ്ട്. ഇതുവരെ പച്ച മലയാളത്തിൽ സംസാരിച്ചവരിപ്പോഴതാ ഇബ്രാഹിം ബാദുഷയുടെ നാട്ടിലെ ഭാഷയായ തമിഴ് പറയുന്നു. ഇവ ഇയാൾക്കാണെങ്കിൽ തമിഴേ അറിയില്ല. ചിലർ ഇംഗ്ലീഷ് പറയുന്നു, ഉറുദു പറയുന്നു. ഇതൊക്കെ അങ്ങോട്ട് കാണുമ്പോൾ ഇതുവരെ ഉറുദുവും തമിഴും ഇംഗ്ലീഷും ഒന്നും അറിയാത്ത, ആയത്തും ഖുർആനും ഒക്കെ ഇങ്ങനെ ഓതുന്നത് കേൾക്കുമ്പോൾ അതൊന്നും അറിയാത്ത ഒരാൾ ഇതെല്ലാം ഇങ്ങനെ പറയുമ്പോൾ ആ ദേഹത്ത് കയറിയത് ശുഹദാക്കളാണ് അല്ലെങ്കിൽ ഔലിയാക്കളാണ് എന്നൊക്കെ അവിടെ ചെന്നിരിക്കുന്ന ആളുകൾ തെറ്റിദ്ധരിച്ചു പോവുകയാണ്. എന്നിട്ടോ ആ പറയുന്നതൊക്കെ ഇവർ അനുസരിക്കുന്നു, പ്രവർത്തിക്കുന്നു, വിശ്വസിക്കുന്നു. ചിലപ്പോൾ അവർ പറയുന്നതിൽ കുഫ്രൻ ആശയങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളും ഉണ്ടായേക്കാം. അതും ഇവർ ചെയ്യാണ്. കാരണം ആ ദേഹത്ത് കൂടിയിട്ടുള്ളത് ഔലിയാക്കളല്ലേ, ശുഹദാക്കളല്ലേ. എന്നിട്ട് ഇവരുടെ ഈമാൻ പിഴച്ചു പോവുകയാണ്, ഇവരുടെ സമ്പത്ത് ചൂഷണം ചെയ്യപ്പെടുകയാണ്. സത്യത്തിൽ അങ്ങനെ ആരുടെയെങ്കിലും ദേഹത്ത് കയറുന്ന പണിയാണോ ഔലിയാക്കൾക്കും ശുഹദാക്കൾക്കും ഉള്ളത്? ഒരിക്കലുമല്ല. പിന്നെ എന്താ സംഭവിക്കുന്നത്? ഇവരെങ്ങനെയാ അറിയാത്ത ഭാഷയൊക്കെ ഇത് ദേഹത്ത് കയറിക്കൂടി കഴിയുമ്പോൾ സംസാരിക്കാൻ തുടങ്ങുന്നത്? നമ്മളതിനെ നന്നായിട്ട് പഠിക്കണം. നമ്മുടെ ജിന്നുകൾ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഒരു വിഭാഗം സൃഷ്ടികളുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ നല്ലവരായ ജിന്നുകളുമുണ്ട്, അതല്ലാത്തവരുമുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞതാണ്. അപ്പോൾ മനുഷ്യവിഭാഗത്തെ പോലെ തന്നെ വഴിതെറ്റി ജീവിക്കുന്ന ജിന്നുകളുമുണ്ട്, നല്ല സ്വാലിഹീങ്ങളായി ജീവിക്കുന്ന ജിന്നുകളുമുണ്ട്. ചില ആളുകളുടെ ശരീരത്ത് ഈ വഴിതെറ്റി ജീവിക്കുന്ന ശൈത്താന്മാർ, ജിന്നുകൾ, അവർ കയറിക്കൂടും. എന്നിട്ട് അവരെന്ത് ചെയ്യും? ഇവരുടെ ശബ്ദത്തിലും രൂപത്തിലും പല ഭാഷകളും സംസാരിക്കും. അവർ ചിലപ്പോൾ ഉറുദു പറയും, ഇംഗ്ലീഷ് പറയും. പറയുന്നത് ജിന്നാണ്. ജിന്നിൻ്റെ ഉദ്ദേശം എന്താണ്? അവൻ ശൈത്താനാണല്ലോ. ജനങ്ങളുടെ ഈമാൻ വഴിപിഴപ്പിക്കലാണ്. അതിന് ഇയാളെ തെരഞ്ഞെടുത്ത് ഇയാളുടെ ശരീരത്തിലൂടെ ജിന്നിങ്ങനെ ഉറുദുവും തമിഴുമൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ, പല കാര്യങ്ങളും പറയുന്നത് കേൾക്കുമ്പോൾ ഈ സാധു അത് വിശ്വസിക്കുന്നു, ഈമാൻ നഷ്ടപ്പെടുത്തുന്നു, സമ്പത്ത് ചൂഷണപ്പെടു ചൂഷണത്തിന് ഇരയാക്കപ്പെടുന്നു. ഇതാണ് സത്യം. അതല്ലാതെ ഒരാളുടെ ശരീരത്തിലും ജിന്ന് ശുഹദാക്കൾ കയറൂല, ഔലിയാക്കൾ കയറൂല. പിന്നെ ചില ആളുകളുടെ ശരീരത്തിൽ ജിന്നുകൾ കയറിയേക്കാം, ചില ആളുകളുടെ ശരീരത്തിൽ അതും ഉണ്ടാവില്ല.
ജിന്നും കയറൂല. അവര് വെറുതെ അങ്ങോട്ട് ശുഹദാക്കൾ കയറി എന്നൊക്കെ പറഞ്ഞ് വിറച്ചും ഞെട്ടിയും ഒക്കെ ഇതുപോലെയുള്ള കുറേ തട്ടിപ്പ് നടത്തുന്ന ആളുകളുമുണ്ട്. അത് ഏത് തങ്ങളാണെങ്കിലും എത്ര വലിയ ഖോജയാണെങ്കിലും ദീനിന് വിരുദ്ധമാണോ അത് അംഗീകരിക്കേണ്ടതില്ല, അത് തള്ളിപ്പറയേണ്ടതാണ്. അതുകൊണ്ട് മുത്തുമണികളോട് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലെയുള്ള ആളുകളുടെ മുമ്പിൽ പോയി റംലത്താത്തയുടെ കമൻറ്റ് കണ്ടില്ലേ, ഞാൻ മൂപ്പരുടെ മുഖത്ത് സുഹതാക്കളെ കണ്ടു എന്നാണ്. വേറെയും കുറേ ആളുകൾ കമൻ്റ് ഇട്ടു എന്ന് മൂപ്പരിങ്ങനെ ഇരുന്ന് വായിക്കുകയാണ്. ഉള്ളതാണോ ഇല്ലാത്തതാണോ, കമൻറ്റ് വന്നതാണോ അതോ മൂപ്പര് സ്വന്തം വായിച്ചതാണോ ഒന്നും അറിയില്ല. വല്ലാഹിയൊക്കെ ഇടുന്നുണ്ട്. എന്താ ചെയ്യുക? എന്തിനാണ് ഈ സമുദായത്തെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത്? നമ്മൾ ജാഗ്രത പാലിക്കണം. ഇതൊക്കെ തട്ടിപ്പാണ്. ആലിമീങ്ങൾ, ഇൽമുള്ള ആളുകൾ, അവരിൽ നിന്ന് നിങ്ങൾ ദീന് കേൾക്കണം, പഠിക്കണം. അതില്ലാത്ത ആളുകൾ അവർക്ക് സ്ഥാനം കിട്ടുകയോ ജനങ്ങൾ അവരെ നേതാക്കന്മാരാക്കുകയോ ചെയ്താൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഇത്തഖദന്നാസു റുഊസൻ ജുഹാല, വിവരമില്ലാത്ത ആളുകളെ ജനങ്ങൾ നേതാക്കന്മാരാക്കും. അതുകൊണ്ടുണ്ടാകുന്ന കുഴപ്പമെന്താ? അവരും പിഴച്ചു പോകും, മറ്റുള്ളവരെ പിഴപ്പിക്കുകയും ചെയ്യുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഈമാൻ കാത്തു സൂക്ഷിക്കണം. അതിനുവേണ്ടി മാത്രമാണ് നസീഹത്ത് എന്ന നിലയിലാണ് ഇത് പറയുന്നത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.